ഞാൻ ഒന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ബസ്സിന് ഇറങ്ങി. ബാത്റൂമിൽ പോയി ഡോർ അടിച്ചപ്പം ഡോറിന്റെ പുറകിൽ ഒരു ലോഡ് നമ്പർ എഴുതി വെച്ചേക്കണം. ബാത്റൂമിൽ കയറുന്നവർ നമ്പർ എഴുതണം എന്ന് വല്ല സിസ്റ്റം ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാനും എന്റെ നമ്പർ അങ്ങ് എഴുതി വെച്ച്. ഓ എന്റെ സംക്രു എരിത്തീന് എണ്ണ ചട്ടിലോട്ട് വീണ അവസ്ഥയായി. പകലിനുണ്ടോ രാത്രിയിനുണ്ടോ വിളിയോടെ വിളിയാ, എവിടെയാ, എന്തെടുക്കുവാ, സുഖമാണോ എന്നോരോ ചോദ്യങ്ങളെ. ഏത് അത് തന്നെ. അതിന്റെ ഇടയ്ക്ക് എന്റെ വീട്ടിലെ തലത്തിൽ ദിനേശൻ ഉണർന്നു. ഫോൺ കോളുകളുടെ നമ്പർ കൂടിയപ്പം വിപിന്റെ സംശയം തുടങ്ങി, ഇവിടെ ആരാ ഈ വിളിക്കണേന്ന്. വിപിന്റെ സംശയരോഗം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് കോട്ടയം ബസ്സിൽ കയറി. കോട്ടയം സ്റ്റാൻഡിലെത്തി അതേ ബാത്റൂമിൽ പോയിട്ട് എന്റെ നമ്പറിന്റെ താഴെ ഒരു ആരോ വരച്ചിട്ട് വിപിന്റെ നമ്പർ എഴുതി വെച്ചു, my new number.
ചേട്ടാ, നമ്മളിന്ന് കല്യാണത്തിന് പോയപ്പോഴേ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ എന്നെ പരിചയപ്പെടുത്തിയില്ലേ?
ആ ഉവ്വ.
അതിലൊരു പെണ്ണ് എന്നെ കുറേ നേരമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു.
ഏത് പെണ്ണ്?
നിങ്ങളുടെ കൂട്ടുകാരികളിൽ ഒരുത്തി.
ഓ, ഞാൻ ശ്രദ്ധിച്ചില്ല, എനിക്കറിയാൻ പാടില്ല.
ആ അതെ,
ഉം.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ആ പെണ്ണ് എന്തിനാ എന്നെ ഇങ്ങനെ നോക്കിയെന്ന്.
എന്നാടി?
ഇത്രയും സുന്ദരിയായ ഭാര്യനെ നിങ്ങൾക്ക് കിട്ടിയില്ലോ എന്നുള്ള കുറ്റബോധം കൊണ്ടായിരിക്കും.
ആ, ശരി.
പിന്നെ പെങ്ങറവളടന്ന് ജാനകി അപ്പച്ചി വിളിച്ചായിരുന്നു.
ഏ ആ എന്തൊരു പറഞ്ഞ്?
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാളായില്ലേ, ഇങ്ങനെയൊക്കെ നടന്നാ മതിയാ, ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന് ചോദിച്ചു.
ഓ, എന്നിട്ട് നിങ്ങൾ എന്തര് പറഞ്ഞ്?
ഞാൻ പറഞ്ഞു നിങ്ങൾ പേടിക്കണ്ട, വിഷുവിന് നിങ്ങൾ കണി കാണാൻ വരും, ഇവിടെ ഒരു പിള്ള ഓടി കിടക്കണ കാണാന്ന് പറഞ്ഞു.
ഏ
എന്നിട്ട് ഓണത്തിന് നിങ്ങൾ ഉണ്ണാൻ വരുമ്പോ വേറൊരു പിള്ള ഇവിടെ ഓടി കിടക്കണ കാണാന്ന് പറഞ്ഞു.
ഏ
അങ്ങനെ ക്രിസ്മസിനൊന്ന് റംസാനൊന്ന് അങ്ങനെ നാല് പിള്ളകൾ ഇവിടെ ഓടി കിടക്കണ നിങ്ങൾക്ക് കാണാന്ന് ഞാൻ പറഞ്ഞു.
അപ്പ് നിങ്ങൾ പറഞ്ഞതൊക്കെ കൊള്ളാം. ഇങ്ങനെ വർഷം വർഷം പൂട്ട് കാക്ക ഞാൻ തരും വരിക്കപ്ലാവാ.